ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും കാവ്യ റിച്ചൂസ് വൺ ടു ത്രീയിലേക്ക് സ്വാഗതം. ഇന്ന് അംഗൻവാടി പ്രവേശനമൊക്കെയാണ്. അപ്പോൾ ഞാനും മണിക്കുട്ടനും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. ഇത് ജൂൺ മൂന്നാം തീയതി വെക്കേണ്ടിയിരുന്നായിരുന്നു, പക്ഷെ മഴയൊക്കെ കാരണം നമുക്കത് മാറ്റേണ്ടതായിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്നാണ് അംഗൻവാടി പ്രവേശനം. മണിക്കുട്ടനും ഒരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ മണിക്കുട്ടനെ ഈ ആണ്ടിൽ ചേർക്കുന്നില്ല, അടുത്ത ആണ്ടിലാണ്. കാരണം ഇവന് രണ്ട് വയസ്സാകുന്നതേ ഉള്ളൂ. ജൂലൈ ആറാം തീയതി അവന് രണ്ട് വയസ്സാകും. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ബലൂണൊക്കെ കെട്ടി അംഗൻവാടി സൂപ്പറാക്കിയിട്ടുണ്ട്. മണിക്കുട്ടൻ്റെ കൂട്ടുകാരി നന്ദുകുട്ടി അവിടെ ഇടയ്ക്ക് തന്നെയാണ്. ഇത് ഞങ്ങളുടെ പ്രഹസനം. മണിക്കുട്ടൻ അംഗൻവാടി പോകാനും അവിടെ ഇരിക്കാനും ഒക്കെ വലിയ ഇഷ്ടമാണ്. കാരണം കുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് അവനവിടെ കളിച്ചിരിക്കാൻ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കായ് എന്തിയെ കായ് എന്തിയെന്ന് അന്വേഷിക്കും. ഇനി അംഗൻവാടി വരുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇവിടോട്ടൊരു ട്രിപ്പ് വേണം, എന്നാലേ ആ സമയമാകുമ്പോഴത്തേന് അവിടെ വഴക്കുണ്ടാക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ പിള്ളേർക്കൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ട് ടീച്ചറ്. അത് ചിലർ സ്പോൺസർ ചെയ്തിട്ടുമുണ്ട്. എൽ കെ ജിയിലോട്ട് പോകുന്ന കുട്ടികൾക്കും ഇപ്പം പുതുതായി പ്രവേശനം നേടുന്ന കുട്ടികൾക്കും ഒരു ചെറിയൊരു സമ്മാനം, ബോക്സും കളർ ബുക്കും ക്രയോൺസും.
ഞങ്ങൾ കൈതൊഴുന്നിതാ, ഭാവുകമേകി ഭവാൻ കാത്തുകൊള്ളണേ. ഞങ്ങൾ ചെയ്തിടും സർവവേലകളെയും ധന്യമാക്കുവാൻ ദേവാവരമരുളണേ. സ്നേഹരൂപനേ ഞങ്ങൾ കൈതൊഴുന്നിതാ, ഭാവുകമേകി ഭവാൻ കാത്തുകൊള്ളണേ. Good morning.
Good morning.
എന്താ പറയുക, രാവിലെ ഒമ്പതര ടു മൂന്നരയാണ് സമയം. അതിൽ ഒമ്പതര ടു മൂന്നരയിൽ ഈ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ രാവിലെ പ്രാർത്ഥന, അവർക്കുള്ള കടല മിഠായി.
ആയിട്ടും അറിയില്ല. ഇവിടെ വരാതെ ഡയറക്റ്റ് ഇപ്പോൾ ക്രഷിലൊക്കെ നമ്മുടെ സ്കൂളുകൾ അങ്ങനെ ചേർക്കുന്ന പാരൻസ് ഉണ്ട്. അവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും, കാരണം കുറേ കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് അംഗൻവാടികളിലൂടെ കുട്ടികൾക്കാണെങ്കിലും ഗർഭിണികൾക്കാണെങ്കിലും അതുപോലെ കൗമാരപ്രായക്കാർക്ക്, അതുപോലെ പാലൂട്ടുന്ന അമ്മമാർക്ക് ഒക്കെ കൊടുക്കുന്നു.
പുതുതായി എൽ കെ ജിയിലോട്ട് പോകുന്ന കുട്ടികൾക്ക് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളല്ലേ, അപ്പോൾ അവർക്ക് ബോക്സും അതിൻ്റെ അകത്ത് വേണ്ട സാധനങ്ങളും കളർ ബുക്കും ക്രയോൺസും അങ്ങനെ അങ്ങനെയുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങൾ അവർക്ക് കൊടുത്തു വിടുന്നുണ്ട്. അത് അവരുടെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ സന്തോഷത്തിൽ ഞങ്ങൾക്കും പങ്കുചേരാൻ സാധിച്ചു.
ഇതിൽ നമ്മുടെ വാർഡ് മെമ്പർ ജയന്തി ചേച്ചിയാണ് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ആശാ വർക്കർ കോമളം ചേച്ചി, പിന്നെ നമ്മുടെ ടീച്ചറുണ്ട് സുമ ടീച്ചർ. അങ്ങനെ എല്ലാവരും ഒത്തുകൂടി ഈ പരിപാടി ഗംഭീരമാക്കി. പിന്നെ കുട്ടികളും കുട്ടികളുടെ അമ്മമാരും നമ്മുടെ നെയ്ബേഴ്സും എല്ലാവരും എന്ത് ഇത് വെച്ചാലും ഇവിടെ എല്ലാവരും ഒത്തുചേരും. നല്ല ഒരു ഒത്തൊരുമയുണ്ട് ഈ നാട്ടിൽ. അതാണ് ഞാനിവിടെ വന്നിട്ട് കണ്ടതിൽ വെച്ച് പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ചെറിയ കാര്യമായാലും എല്ലാവരും കൂടും.
മണിക്കുട്ടേട്ടാ.